I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കാൻ ഇന്ത്യൻ ഓൾറൗണ്ടർ AxarPatel. ക്യാപ്റ്റൻസി ഏറ്റെടുക്കില്ലെന്ന് കെ എൽ രാഹുൽ ഡൽഹി ഫ്രാഞ്ചൈസിയെ അറിയിച്ചു. നായകനാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഡൽഹി ക്യാപിറ്റൽസ് മെഗാ താരലേലത്തിൽ രാഹുലിനെ സ്വന്തമാക്കിയത്. എന്നാൽ ഫ്രാഞ്ചൈസിയുടെ ആവശ്യം രാഹുൽ നിഷേധിച്ചതായാണ് റിപ്പോർട്ടുകൾ. I P എല്ലിൽ ഡൽഹിയെ നയിക്കുക അക്സർ പട്ടേലായിരിക്കും. ടീം നായകസ്ഥാനം ഏറ്റെടുക്കണമെന്ന് ഫ്രാഞ്ചൈസി ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ അത് വളരെ വിനീതമായി നിഷേധിച്ചു. ഒരു കളിക്കാരൻ എന്ന നിലയിൽ ടീമിന് വേണ്ടി സംഭാവനകൾ നൽകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് രാഹുൽ അറിയിച്ചു. ഡൽഹി ക്യാപിറ്റൽസുമായി അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. രാഹുലിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് അക്സറിനെ നായകനാക്കാൻ ഡൽഹി തീരുമാനിച്ചിരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. കളിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് രാഹുലിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമാണ് അക്സർ. മെഗാ താരലേലത്തിന് മുന്നോടിയായി പതിനെട്ട് കോടി രൂപയ്ക്കാണ് ഡൽഹി അക്സറിനെ നിലനിർത്തിയത്. നേരത്തെ പഞ്ചാബ് കിങ്സ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നീ ടീമുകളെ നയിച്ചിട്ടുള്ള പരിചയസമ്പത്താണ് രാഹുലിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഡൽഹിയെ പ്രേരിപ്പിച്ചത്. മെഗാ താരലേലത്തിൽ പതിനാല് കോടിക്കാണ് രാഹുലിനെ ഡൽഹി സ്വന്തമാക്കിയത്. വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തായിരുന്നു കഴിഞ്ഞ സീസണിൽ ഡൽഹിയുടെ നായകൻ.